നമ്മുടെ ഈ ഒരു ചാനലിലെ ആദ്യത്തെ റീസ്റ്റോറേഷൻ വീഡിയോ ആണ് ഇന്നത്തെ. അപ്പോൾ ഈ കാണുന്നത് ലാപ്ടോപ്പിനൊക്കെ ഉപയോഗിക്കുന്ന ഹാർഡ് ഡിസ്ക്കാണ്. ഇത് ഞാൻ ആക്രി കടയിൽ നിന്നും മുപ്പത് രൂപയ്ക്ക് വാങ്ങിയതാണ്. അപ്പോൾ ഹാർഡ് ഡിസ്ക് എന്താണെന്ന് അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇതിനെപ്പറ്റി ചെറിയൊരു വിവരണം തരാം. ഈ സാധനമാണ് ലാപ്ടോപ്പിലൊക്കെ മെമ്മറി സ്റ്റോർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. അതുപോലെ കമ്പ്യൂട്ടറിനും അതുപോലെ സി സി ടി വി ക്യാമറയ്ക്കൊക്കെ സ്റ്റോറേജിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇതിലും കുറച്ചും കൂടെ സൈസ് കൂടിയ ഹാർഡ് ഡിസ്കുകളാണ്. ഇത് ലാപ്ടോപ്പിനൊക്കെ ഉപയോഗിക്കുന്ന ഹാർഡ് ഡിസ്ക്കാണ്. അപ്പോൾ ഈ ഒരു ഹാർഡ് ഡിസ്കിൻ്റെ ബോർഡിന് ചെറിയൊരു പൊട്ടൽ പോലെയുണ്ട്. അപ്പോൾ ഈ ഒരു ഹാർഡ് ഡിസ്കിൻ്റെ കംപ്ലൈൻ്റൊക്കെ പരിഹരിച്ച് നമുക്കിത് വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ഒരു ഹാർഡ് ഡിസ്ക് നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റുവാണെങ്കിൽ നമുക്ക് നല്ലൊരു സ്റ്റോറേജ് സ്പേസ് കിട്ടും ഇതിൽ നിന്നും. ഇങ്ങനെയുള്ള ഹാർഡ് ഡിസ്കുകൾ ഏറ്റവും കുറഞ്ഞ ഇരുന്നൂറ്റി അൻപത് ജി ബി മുതലൊക്കെയാണ്. അതുപോലെ നമ്മുടെ ഈ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലും കംപ്ലൈൻ്റ് ആയ ഫോണുകളോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ കമ്പ്യൂട്ടറൊക്കെ ഇങ്ങനെ ആക്രിയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ, ആക്രിയിലോ അല്ലെങ്കിൽ നന്നാക്കാനൊക്കെ ആയിട്ട് കൊടുത്തിട്ട് നമ്മൾ തിരിച്ചെടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ഞാനിവിടെ നിലവിലെടുത്തേക്കുന്ന ഈ ഒരു ഹാർഡ് ഡിസ്കിന് നിലവിൽ ഇവിടെ കണ്ട പ്രശ്നം, ഈ ഒരു ഹാർഡ് ഡിസ്കിൻ്റെ ഈ ഒരു ബോർഡിന് ചെറിയൊരു പൊട്ടലുണ്ട്. അതുപോലെ പ്രിൻറ്റിങ് കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൊട്ടൽ ചുമ്മാ വന്നല്ല, ആരോ സ്ക്രൂ ഇട്ട് തിക്കിയിട്ട് വന്നതാണ്. അപ്പോൾ ഈ ഒരു കംപ്ലൈൻ്റ് ഒക്കെ പരിഹരിച്ച് നമുക്കിത് നന്നാക്കിയെടുക്കാൻ പറ്റുമോ നോക്കാം. ആദ്യമേ തന്നെ നമുക്ക് ഇതൊന്ന് ക്ലീൻ ആക്കിയെടുക്കാം. ഇതിൻ്റെ മുകളിൽ സ്റ്റിക്കർ ഉണ്ടായിരുന്നു. ആ സ്റ്റിക്കർ പൊളിച്ച് കളഞ്ഞിട്ട് അതിൻ്റെ പശയിൽ മണ്ണൊക്കെ ഒട്ടിയിരിക്കുന്നതാണ്. ഈ സ്റ്റിക്കർ ഞാൻ പൊളിച്ച് കളഞ്ഞാൽ കേട്ടോ, എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഇങ്ങനെയായിരുന്നു കിട്ടിയത്.
അതുപോലെ
ഇങ്ങനെയുള്ള ചെറുതും വലുതുമായിട്ടുള്ള ഹാർഡ് ഡിസ്കിന് ഇതുപോലെ ചെറിയൊരു ഹോൾ പോലെ കാണും. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് പൊടിയൊന്നും പോകാതെ നോക്കണം. സാധാരണ നമ്മളിങ്ങനെയുള്ള ആക്രിയിൽ നിന്നൊക്കെയുള്ള സാധനങ്ങൾ കിട്ടുമ്പോൾ കഴുകിയൊക്കെ എടുക്കുമായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ ഇത് ഹാർഡ് ഡിസ്ക് ആയതുകൊണ്ട് നമുക്കിത് കഴുകാൻ പറ്റില്ല. കഴുകിയാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളമോ അല്ലെങ്കിൽ കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കംപ്ലൈൻ്റ് ആയി പോകും. അപ്പോൾ ഇനി നമുക്കിനി അടുത്തതായിട്ട് ഇതിൻ്റെ ബോർഡ് അഴിച്ചെടുക്കാം. അതുപോലെ ഇങ്ങനെയുള്ള ഹാർഡ് ഡിസ്കിന് കൂടുതലായിട്ട് ഇതിൻ്റെ ബോർഡാണ് ഡാമേജ് ആയി പോകാറുള്ളൂ. അപ്പോൾ ഈ ഒരു ബോർഡ് നമുക്ക് വേറെ ഈ ഒരു സെയിം ടൈപ്പ് തന്നെ ഹാർഡ് ഡിസ്കിൻ്റെ ബോർഡ് എടുത്ത് വെച്ചാലും ഈ ഒരു ഹാർഡ് ഡിസ്ക് വീണ്ടും നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ പ്രൈവറ്റ് ഡേറ്റയുള്ള ഫോണുകൾ കംപ്ലൈൻറ്റ് ആയാലോ അല്ലെങ്കിൽ ലാപ്ടോപ്പ് കമ്പ്യൂട്ടർ കംപ്ലൈൻറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ആക്രിയിലേക്ക് കൊടുക്കരുത്. ഇതൊക്കെ എത്തിച്ചേരുന്ന ആരുടെ കയ്യിലേക്കാണെന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വീണ്ടും റിപ്പയർ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ ഇതിനകത്തുള്ള ഡേറ്റയും ഫുള്ളായിട്ട് റിക്കവർ ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള ഹാർഡ് ഡിസ്കിലേക്ക് ഡേറ്റ റിക്കവർ ചെയ്തെടുക്കാൻ വലിയ ടെക്നീഷ്യൻ ഒന്നും ആവണ്ട, ചെറിയൊരു ബേസിക് ആയിട്ടുള്ള ഐഡിയ മാത്രം മതി. അതൊക്കെ എങ്ങനെയാണെന്ന് ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. ആദ്യം നമുക്ക് ഈ ഒരു ബോർഡ് ഒന്ന് അഴിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു ബോർഡ് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് ഈ ഒരു കണക്ട് വരുന്ന ഭാഗത്താണ് ബോർഡിന് പൊട്ടൽ വന്നത്. അപ്പോൾ ഇതാരോ സ്ക്രൂ ഡ്രൈവർ എന്തോ ആയിട്ട് തിക്കിപ്പം പൊട്ടിപ്പോയതാണെന്ന് തോന്നുന്നു. പ്രിൻ്റൊക്കെ കട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ജമ്പർ അടിച്ച് സെറ്റാക്കി നോക്കാം. അതുപോലെ ഈ ഹാർഡ് ഡിസ്കിലുള്ള ഈ ഒരു പിന്നിനും ചെറിയ പോലെ വളവൊക്കെയുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നേരെയാക്കി എടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഈ സെയിം ടൈപ്പ് തന്നെ ഒരു ഹാർഡ് ഡിസ്കിൻ്റെ ബോർഡ് കിട്ടിയാൽ നമുക്ക് നേരെ ഇതിലേക്ക് കണക്ട് ചെയ്താൽ മതി. അങ്ങനെ നമുക്ക് ഇതിനകത്ത് ഡേറ്റ റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ കംപ്ലൈൻറ്റ് ആയതോ അല്ലെങ്കിൽ പഴയ ലാപ്ടോപ്പോ കമ്പ്യൂട്ടറൊക്കെ കേടായി കഴിയുമ്പം ഇങ്ങനെ ആക്രിയിലേക്ക് എടുത്ത് കൊടുത്താൽ ഈ ഒരു കാര്യം ഒന്ന് ഓർത്തിരിക്കുന്നത് നല്ലതായിരിക്കും. ഇങ്ങനെയുള്ളതൊക്കെ ഡേറ്റ വീണ്ടും റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും. ഇങ്ങനെയുള്ള ഹാർഡ് ഡിസ്കൊന്നും ഒരിക്കലും ആരും തന്നെ കളയാറില്ല ആക്രിയിലേക്ക് കിട്ടിയാൽ. ഇങ്ങനെയുള്ള ഹാർഡ് ഡിസ്കുകളൊക്കെ ആക്രി കടയിൽ നിന്നൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാൻ ഒരുപാട് ആളുകളുണ്ട്, വീണ്ടും സി സി ടി വിക്കൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കാനും. അപ്പോൾ അവരങ്ങനെ കൊണ്ടുപോകുന്ന സമയത്ത് ഇതിനകത്തുള്ള ഡേറ്റകളൊക്കെ ലീക്കാകാൻ ചാൻസ് ഉണ്ട്. ലാപ്ടോപ്പോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറൊക്കെ ഓണാകാതെ വരുമ്പോഴായിരിക്കും ആക്രിയിലേക്ക് കൊടുത്ത് ഒഴിവാക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു ഹാർഡ് ഡിസ്ക് കംപ്ലൈൻറ്റ് ഒന്നും കാണില്ല. ഹാർഡ് ഡിസ്ക് കംപ്ലൈൻറ്റ് ആകാൻ വളരെ ചാൻസ് കുറവാണ്. പിന്നെ കംപ്ലൈൻറ്റ് ആയാലും ഈ ഒരു ബോർഡാണ് കംപ്ലൈൻറ്റ് ആവുള്ളൂ. അപ്പോൾ ഈ ഒരു ബോർഡ് കംപ്ലൈൻറ്റ് ആയാൽ സെയിം മോഡൽ ബോർഡ് കിട്ടാനും വലിയ പാടൊന്നുമില്ല. മൊബൈൽ ഫോണിൻ്റെ അവസ്ഥയും ഇത് തന്നെയാണ് കേട്ടോ. നമ്മൾ കംപ്ലൈൻ്റ് ആയി കഴിയുമ്പോൾ സർവീസ് സെൻറ്ററിലേക്ക് കൊടുത്തു കഴിഞ്ഞാലും എല്ലാവരും അങ്ങനെ ചെയ്യുന്നല്ല പറയുന്നത്. മൊബൈൽ ഫോണിലും പ്രൈവറ്റ് ആയിട്ടുള്ള ഡേറ്റകളൊക്കെ ഉണ്ടെങ്കിൽ അത് സർവീസിന് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അത് കംപ്ലൈൻ്റ് ആയാലും എടുത്ത് വെക്കുക. പുതിയത് വാങ്ങി ഉപയോഗിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതായിരിക്കും.
അപ്പം ഇനി നമുക്ക് ഈ പ്രിൻറ്റ് കട്ടായി ഈ ഒരു ഭാഗം നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. അപ്പം വീഡിയോ ഒരുപാട് ഓവറായിട്ട് വലിച്ചു നീട്ടുന്നില്ല. അതിൽ നമുക്കിത് ജോയിൻ ചെയ്യാനോ സോൾഡ് ചെയ്യാനോ മൈക്രോ സോൾഡറിങ് ചെയ്യാനോ ഇല്ലാത്തതിനാൽ ഞാൻ ഇതിൻ്റെ ഈ പ്രിൻറ്റിൻ്റെ മുകളിലുള്ള ഈ ഒരു കോട്ടിങ് ചിരണ്ടി കളയുവാണ്. അപ്പോൾ കട്ടായി പോയ പ്രിൻ്റൊക്കെ നമ്മൾ വീണ്ടും റീസോൾഡ് ചെയ്ത് സെറ്റപ്പാക്കി എടുക്കുവാണ്. ഇനി നമുക്ക് ഈ ഒരു ബോർഡ് വീണ്ടും റീഫിറ്റ് ചെയ്ത് നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഹാർഡ് ഡിസ്ക് എല്ലാം വീണ്ടും ഫിറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഹാർഡ് ഡിസ്ക് നമ്മൾ നേരെ ലാപ്ടോപ്പിലൊന്നും ഇട്ട് നോക്കരുത്. അതിനായിട്ട് ഞാനിവിടെ ഇങ്ങനെയൊരു സാധനമാണ് ഉപയോഗിക്കുന്നത്. ഇതിനകത്ത് നമുക്ക് വലുതും ചെറുതുമായ എല്ലാ ഹാർഡ് ഡിസ്കും നമുക്കിതിനകത്തിട്ട് യു എസ് ബി വഴി കണക്ട് ചെയ്ത് ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലോ കണക്ട് ചെയ്ത് നമുക്ക് ഡേറ്റ എടുക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് റീഡറിന് ആയിരം രൂപയാണായത്. ഇത് വർക്ക് ചെയ്യാൻ പന്ത്രണ്ട് വോൾട്ട് സപ്ലൈ കൊടുക്കണം. അപ്പോൾ നമുക്കിതിനകത്ത് ലാപ്ടോപ്പിൻ്റെ ഹാർഡ് ഡിസ്ക് ഇടാം, അതുപോലെ കമ്പ്യൂട്ടറിന് ഉപയോഗിക്കുന്ന വലിയ ഹാർഡ് ഡിസ്ക് നമുക്കിതിനകത്ത് ഇടാൻ പറ്റും. സാറ്റാ പിൻ കണക്ടറാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇടുന്ന ഹാർഡ് ഡിസ്ക് നമുക്കിനി പന്ത്രണ്ട് വോൾട്ടിൻ്റെ അഡാപ്റ്റർ കണക്ട് ചെയ്ത് ഇതിൽ നിന്ന് യു എസ് ബി കേബിൾ വഴി നമുക്ക് ലാപ്ടോപ്പിലേക്കോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലേക്കോ കണക്ട് ചെയ്ത് ഈ ഒരു ഹാർഡ് ഡിസ്കിലുള്ള ഡേറ്റ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യാൻ പറ്റും. അതായത് ഇനി നമുക്ക് ഈ ഒരു ഹാർഡ് ഡിസ്കിലുള്ള ഡേറ്റ എല്ലാം നമുക്ക് കമ്പ്യൂട്ടറിൽ കോപ്പി ചെയ്യാനും കമ്പ്യൂട്ടറിലുള്ള ഡേറ്റ എല്ലാം നമുക്ക് ഇതിലേക്ക് കോപ്പി ചെയ്യാനൊക്കെ നമുക്ക് ഈ ഒരു ഇത് ഉപയോഗിച്ച് പറ്റും. അപ്പം ഞാനിവിടെ ലാപ്ടോപ്പിലേക്ക് എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്കിൻ്റെ ആ ഒരു ഇത് കണക്ട് ചെയ്തിട്ടുണ്ട്. യു എസ് ബി കേബിൾ വഴിയാണ് കണക്ട് ചെയ്തേക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഹാർഡ് ഡിസ്ക് റീഡർ ഓണാക്കിയിട്ടില്ല. ഓണാക്കി കഴിയുമ്പം ഈ ലാപ്ടോപ്പിൻ്റെ സ്ക്രീനിൽ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഒറ്റ ഷോട്ടിൽ തന്നെ കാണിക്കാൻ ശ്രമിക്കാം. ഇപ്പോൾ ലാപ്ടോപ്പിൻ്റെ സ്ക്രീൻ ശ്രദ്ധിച്ചാൽ കാണാം രണ്ട് ഡ്രൈവർ മാത്രമാണ് ഓപ്പണായി കിടപ്പുള്ളൂ. അത് നിലവിലെ ഈ ഒരു ലാപ്ടോപ്പിൽ കിടക്കുന്ന ഹാർഡ് ഡിസ്കിൻ്റെ രണ്ട് ഡ്രൈവാണ്. ഇനി നമുക്ക് എക്സ്റ്റേണൽ ഹാർഡ് ഡിസ്ക് റീഡർ ഓണാക്കിയിട്ട് നോക്കാം. അപ്പോൾ ഈ ലാപ്ടോപ്പിൻ്റെ സ്ക്രീനിൽ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചാൽ മതി. ഇപ്പോൾ ഞാനിവിടെ ഹാർഡ് ഡിസ്ക് റീഡറിലെ പവർ ബട്ടൺ ഓണാക്കിയിട്ടുണ്ട്. പവർ ബട്ടൺ ഓണാക്കുമ്പോൾ ഒരു ബ്ലൂ ഇൻഡിക്കേറ്റർ ഉണ്ട്. ഇപ്പോൾ റീഡിംഗ് ലൈറ്റാണിത്. ഹാർഡ് ഡിസ്ക് റീഡ് ആകുന്നതനുസരിച്ച് ആ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും. അതായത് നമ്മുടെ ലാപ്ടോപ്പിൻ്റെയും കമ്പ്യൂട്ടറിൻ്റെയൊക്കെ ആ റീഡിംഗ് ലാമ്പിൻ്റെ അതേ ഒരു വർക്കിംഗ് തന്നെയാണ് ഈ ഒരു റീഡറിനും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഹാർഡ് ഡിസ്ക് വർക്കിംഗ് ആണ്. അപ്പോൾ ഈ ഒരു ഹാർഡ് ഡിസ്കിന് ഒരുവിധ കംപ്ലൈൻറ്റും ഇല്ല. ഇപ്പോൾ ഏതൊരു ഡ്രൈവറാണ് ഓപ്പണായി വന്നേക്കുന്നത്. ഇതൊന്ന് ക്ലോസ് ചെയ്തിട്ട് നോക്കാം. ഈ ഒരു ഹാർഡ് ഡിസ്കിൽ വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്തിട്ടേക്കുന്നതുകൊണ്ടാണ് നമ്മളിത് ഓപ്പൺ ആക്കിയപ്പം വിൻഡോസ് തന്നെ ഓപ്പണായി വന്നേക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ എടുത്തേക്കുന്ന ഈ ഒരു ഹാർഡ് ഡിസ്ക് വർക്കിംഗ് ആണ്. രണ്ട് ഡ്രൈവറാണ് ഈ അടിയിൽ കാണുന്ന രണ്ട് ഡ്രൈവറും ഹാർഡ് ഡിസ്കിൻ്റെയാണ്. ഇതിൽ പ്രത്യേകിച്ച് ഡേറ്റയൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഒരെണ്ണത്തിൽ വിൻഡോസ് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്നതിൻ്റെയാണ്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ പഴയ കംപ്ലൈൻ്റ് ആയ ലാപ്ടോപ്പോ കമ്പ്യൂട്ടറൊക്കെ ഉണ്ടെങ്കിൽ അത് ആക്രിയിലേക്ക് കൊടുക്കുമ്പം അതിൻ്റെ ഹാർഡ് ഡിസ്ക് മാത്രം കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ കംപ്ലൈൻ്റ് ആയ മൊബൈൽ ഫോണിൻ്റെ ബോർഡിൽ നിന്നും ഡേറ്റ ഇതുപോലെ റിക്കവർ ചെയ്തെടുക്കാനുള്ള മാർഗ്ഗങ്ങളുണ്ട്. ഈ അടിയിൽ കാണുന്ന രണ്ട് ഡ്രൈവറും നമ്മുടെ ഈ ഒരു ഹാർഡ് ഡിസ്കിൻ്റെയാണ്. ഈ ഒരു ഹാർഡ് ഡിസ്ക് നമുക്ക് വീണ്ടും ഇനി ഫോർമാറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഇന്നിവിടെ മുപ്പത് രൂപ ചിലവിൽ ഏകദേശം ഇരുന്നൂറ്റി അമ്പത് ജി ബി സ്റ്റോറേജ് ഉള്ളൊരു ഹാർഡ് ഡിസ്ക്കാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ കംപ്ലൈൻ്റ് ആയ ലാപ്ടോപ്പ് ഫോണുകളൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഇതൊക്കെ ആരെയിലാണ് എത്തിച്ചേരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ പഴയ ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ ഹാർഡ് ഡിസ്ക് കൊടുക്കാതിരിക്കുക. അത് വെച്ച് ഹാർഡ് ഡിസ്ക് കൊടുക്കുവാണെങ്കിൽ അത് ഫോർമാറ്റ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ചെയ്യുക. പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യുക.